നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്കായിട്ടുള്ള മെഡിറ്റേഷൻ. മെഡിറ്റേഷനിലിരിക്കുമ്പോൾ കുട്ടികൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, കുട്ടികളുടെ മെഡിറ്റേഷൻ എങ്ങനെ ആയിരിക്കണമെന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കുട്ടികൾക്ക് ഏറ്റവും ഉപകാരമായ രീതിയിലുള്ള വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകാം. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് വേണ്ടിയുള്ളതാണ്. കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മശക്തിയോടുകൂടി ഓർത്തിരിക്കുവാനും ബുദ്ധിപരമായി വികസനത്തിനും മെഡിറ്റേഷൻ ഏറ്റവും നല്ലതാണ്. കുട്ടികളുടെ മാനസികമായുള്ള പിരിമുറുക്കങ്ങൾ, അസ്വസ്ഥതകളെല്ലാം റിലീഫ് ചെയ്യുവാൻ മെഡിറ്റേഷൻ നാം ചെയ്യുന്നു. മെഡിറ്റേഷനിലൂടെ കുട്ടികളെ അവരെ എഡ്യൂക്കേഷൻ ഡെവലപ്പ് ചെയ്യുവാൻ സഹായിക്കുന്നു. മാനസികമായ പിരിമുറുക്കങ്ങളെല്ലാം മാറ്റി മനസ്സിനെ ഏകാഗ്രതയിൽ കൊണ്ടുവരുവാൻ കുട്ടികൾ ചെയ്യേണ്ടത് സ്വസ്ഥമായി സുഖമായി ഒരു സ്ഥലത്ത് വായുസഞ്ചാരമുള്ള സ്ഥലത്തിരിക്കുക. കണ്ണുകളടച്ച് ധ്യാന രൂപത്തിൽ മുട്ടിന്മേൽ ഇരു കൈകളും ചിന്മുദ്രയിൽ പിടിച്ചുകൊണ്ട് നട്ടെല്ല് നിവർത്തി കണ്ണുകൾ അടച്ച് കൃഷ്ണമണി അനങ്ങാതെ ഇളം പുഞ്ചിരിയോടെ ആയിരിക്കണം നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുവാൻ. മെഡിറ്റേഷൻ നമ്മുടെ സ്വഭാവ രൂപീകരണത്തെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. നമ്മുടെ വളർച്ചയെ, നമ്മുടെ പക്വതയെ, നമ്മുടെ ഡിസിപ്ലിനെ എല്ലാം നല്ല രീതിയിൽ സഹായിക്കുന്നു. സ്വഭാവ രൂപീകരണത്തിലും അച്ചടക്കമുള്ള ജീവിതത്തിനും മെഡിറ്റേഷൻ നമ്മളെ സഹായിക്കുന്നു. കുട്ടികളെ സംബന്ധിച്ച് അവരുടെ നിഷ്കളങ്കമായ ആ മനസ്സ് അവരുടെ നല്ല വളർച്ചയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മെഡിറ്റേഷൻ വളരെ അത്യാവശ്യമാണ്. ശാന്തതയും സമാധാനവുമുള്ള ഒരു ജീവിതം നയിക്കുവാൻ മെഡിറ്റേഷൻ കൂടിയേ തീരൂ. പണ്ട് മഹർഷിമാർ വനാന്തരങ്ങളിൽ പോയിരുന്ന് ധ്യാനിക്കുന്നത് അവരെ മനസ്സിനെ ഏകാഗ്രതയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. ഇന്ന് ഉദയസൂര്യനെ, ഉദയസൂര്യൻ്റെ പ്രകാശരശ്മികൾ നമ്മുടെ തല മുതൽ ഉള്ളൻകാല് വരെയുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും തുളച്ചു കയറുന്നു. ആ ഉദയസൂര്യൻ്റെ പ്രകാശരശ്മികൾ നമ്മുടെ ശരീരത്തെ തറയ്ക്കുമ്പോൾ നമ്മളിലുള്ള നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുന്നു. നല്ല ഒരു പോസിറ്റീവ് എനർജിയോടുകൂടിയായിരിക്കണം ഒരു ദിവസം നമ്മൾ തുടങ്ങുക. നമ്മൾ ഉറക്കം എഴുന്നേറ്റ് അതിരാവിലെ ബെഡിലിരുന്നു കൊണ്ട് കണ്ണുകളടച്ച് ധ്യാന രൂപത്തിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ മാനസിക പിരിമുറുക്കങ്ങളെല്ലാം മാറ്റി നമ്മുടെ മനസ്സിനെ റിലീഫാക്കുന്നു. നമുക്ക് സന്തോഷത്തോടുള്ള ഒരു ലൈഫ്.